Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തിൻ്റെ അവസാനം, യഹോവ കൽപ്പിച്ചിരുന്നതൊക്കെയും യിരെമ്യാവ് പ്രവചി പ്രസ്താവിച്ചു തീർന്ന ശേഷം പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും അവനെ പിടിച്ചു, നീ മരിക്കണം നിശ്ചയം. അതിൻ്റെ പതിനൊന്നാം വാക്യം, പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രഭുക്കന്മാരോടും സകല ജനത്തോടും ഈ മനുഷ്യൻ മരണയോഗ്യൻ. തുടർന്ന് അതിൻ്റെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുന്നത്, ഈ നഗരത്തിനും ദേശത്തിനും വിരോധമായി ഊരിയാവെന്നൊരുത്തൻ പ്രവചിച്ചു. യെഹോയാക്കീം രാജാവും അവൻ്റെ സകല യുദ്ധവീരന്മാരും സകല പ്രഭുക്കന്മാരും അവൻ്റെ വാക്കുകളെ കേട്ടപ്പോൾ രാജാവ് അവനെ കൊന്നുകളയുവാൻ വിചാരിച്ചു. യൂരിയ ഊരിയാവ് അത് കേട്ട് ഭയപ്പെട്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി. യെഹോയാക്കീം രാജാവ് ചില ആളുകളെ അക്കൂരിൻ്റെ മകനായ എൽദാനെയും എൽനാഥാനെയും അവനോടുകൂടെ മറ്റു ചിലരെയും മിസ്രയീമിലേക്ക് അയച്ചു. അവർ ഊരിയാവെ മിസ്രയീമിൽ നിന്ന് യെഹോയാക്കീം രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ അവനെ വാൾ കൊണ്ടുവന്നു. അവൻ്റെ ശവത്തെ സാമാന്യ ജനത്തിൻ്റെ ശ്മശാനത്തിലിട്ട് കളഞ്ഞു. എന്നാൽ യിരെമ്യാവെ ജനത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊല്ലാതിരിക്കേണ്ടതിന് ഷാഫാൻ്റെ മകനായ അഹീക്കാം അവന് പിന്തുണയായിരുന്നു. യഹോവയുടെ നാമത്തിൽ യഹോവയുടെ അരുളപ്പാടുകൾ തൻ്റെ ജനത്തോട് വളരെ ശക്തമായി പ്രവചിച്ച രണ്ട് ദൈവത്തിൻ്റെ പ്രവാചകന്മാരാണ് യിരെമ്യാവും ഊരിയാവും. എന്നാൽ യിരെമ്യാവിൻ്റെ പ്രാണനെ ദൈവം വിടുവിക്കുകയും ഊരിയാവിൻ്റെ പ്രാണനെ കൊന്നുകളയുകയും ചെയ്തു. നാം പലപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ ദൈവം എന്താണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, ദൈവം നീതിമാനാണോ എന്ന് ചോദിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നവരായി തീരുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാനും കഴിയുകയില്ല. ഇതിന് സമാനമായൊരു സംഭവമാണ് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്. ആ കാലത്ത് ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. തുടർന്ന് നാം താഴോട്ട് വായിക്കുമ്പോൾ പത്രോസിനെ അതിൻ്റെ അഞ്ചാം വാക്യം, പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹെരോദാവ് അവനെ ജനത്തിൻ്റെ മുൻപിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി ഇരു പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ അവനെ വിടുവിക്കുവാൻ തക്കവണ്ണം അതിൻ്റെ പതിനൊന്നാം വാക്യം, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു എന്ന് ഞാൻ വാസ്തവമായി അറിയുന്നു എന്ന് പറഞ്ഞു. രണ്ട് സമാനമായ സംഭവങ്ങൾ. പത്രോസിനെയും യാക്കോബിനെയും തടവിലാക്കി യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു. എന്നാൽ പത്രോസിനെ ദൈവം അത്ഭുതകരമായി അവിടെ നിന്ന് വിടുവിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പത്രോസിനെ കൊണ്ടും യിരെമ്യാവിനെ കൊണ്ടും ദൈവത്തിന് വീണ്ടും തൻ്റെ പ്രവൃത്തികളും വേലകളും തുടരേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിന് അവരെ അവിടുന്ന് കാത്തു സൂക്ഷിച്ചു. അവർക്ക് വേണ്ടി അത്ഭുതകരമായ രീതിയിൽ വഴികളും വാതിലുകളും തുറന്നു കൊടുത്തു. എന്നാൽ ഊരിയാവിൻ്റെയും യാക്കോബിൻ്റെയും ശുശ്രൂഷകൾ അവസാനിച്ചതിനാൽ, ദൈവം അവരെ കൊണ്ട് ഉദ്ദേശിച്ച പദ്ധതികൾ നിറവേറ്റി കഴിഞ്ഞതുകൊണ്ട് അവരെ ആ അനർത്ഥത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നമ്മളെക്കുറിച്ചും ദൈവം എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിവർത്തിപ്പാൻ അവൻ ശക്തനാണ്. അവൻ വഴിയും വാതിലും തുറക്കും. അല്ല, നമ്മുടെ പ്രവർത്തനം തീർന്നുവെങ്കിൽ ദൈവം തൻ്റെ സന്നിധിയിലേക്ക്, ആ മഹത്വത്തിലേക്ക് നമ്മെ ചേർക്കുവാനും ഇടയാകും. ഈ ചിന്ത നമ്മെ ഭരിക്കുന്നുവെങ്കിൽ നാളെക്കുറിച്ച് നമുക്ക് ആകുലപ്പെടേണ്ടതായിട്ടില്ല. ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ജീവിപ്പാനുള്ള ആ ധൈര്യവും കൃപയും നമുക്ക് ലഭിക്കും. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കും, കൃപ ലഭിക്കും. ഈ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മാറുവാൻ തക്കവണ്ണം ദൈവം എന്താഗ്രഹിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഈ ചിന്തകൾ നമ്മെ ഇടയാക്കട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.